ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കടലിൽ മഴ പെയ്യുന്നത് മരമുണ്ടായിട്ടാണോ? ചോദ്യവുമായി സീതി ഹാജിയുടെ മകനും. കാളികാവ് കറുത്തേനി ഡെക്സ്ഫോർഡ് എജു പാർക്കിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബഷീർ.
ഈ സീരിയാലിനെ പോലുള്ള ആൾക്കാരുടെ മരം വെട്ടിയിട്ടാണ് നാട്ടിൽ മഴ പെയ്യാത്തത്. അത് വാപ്പാന്റെ അസംബ്ലിയിലെ പ്രശ്നം. ഇന്ന് അറബിക്കടലിലേക്ക് മഴ പെയ്യുന്നത്? അവിടെ മരം ചോദിച്ചു. അതാണ് ചർച്ചയായി. അത് വാപ്പാന്റെ അസംബ്ലിയിൽ എന്താ പറഞ്ഞത്? അറബിക്കടലെങ്ങനെ മഴ അവിടെ അവിടെ മരം ഉണ്ടായിട്ടാണോ ചോദിച്ചു. ശരിയല്ലേ? ആണോ? അപ്പൊ എന്താ? അപ്പൊ ഞങ്ങൾ പഠിച്ചത് അന്നക്കാലത്ത് കടലിൽ നീരാവിയത് ആകാശം പോയി, അത് മേഘങ്ങളുണ്ടായി, ആ മേഘങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചുകൾ മഴ പെയ്യുന്നുണ്ടാണ്. അതിന് പിന്നെ പിന്നെ അത് പിന്നെ ചർച്ച അതായി. അപ്പൊ പിന്നെ മഴ മരം കിട്ടിയാലെന്ന് വെച്ചാൽ അത് മണ്ണൊലിപ്പ് തടയുന്നുള്ളൂ. പിന്നെ അവിടേക്കെത്തി. അപ്പൊ അതാണ് ഒരു പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. അത് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഉരുളക്കുപ്പേര് മറുപടി കൊടുക്കാൻ കഴിയും. നമ്മളത് പഠിച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളെ പറ്റി പഠിക്കണം. ഓരോ വിഷയത്തിനെ പറ്റി നമ്മൾ പഠിക്കണം.
വനനശീകരണത്തിനും വനം കൊള്ളയ്ക്കുമെതിരെ നിയമസഭയിൽ ചൂടേറിയ ചർച്ച നടക്കുന്നതിനിടെയാണ് 1987-ൽ സീതി ഹാജി ചോദിച്ചത് കടലിൽ മഴ പെയ്യുന്നത് മരമുണ്ടായിട്ടാണോ എന്ന്. ഇന്ന് ആ ചോദ്യത്തെ ശരിവെച്ചുകൊണ്ടും കോമൺ സെൻസ് എന്ന പ്രായോഗികതയെ സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് രംഗത്ത് വന്നിട്ടുള്ളത് എംഎൽഎയും സീതി ഹാജിയുടെ മകനുമായ പി കെ ബഷീറാണ്. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.